നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൻ്റെ ഫൈനലിലേക്ക് കടന്നുപോയിരിക്കുകയാണല്ലോ PSG. പോയ സീസണിലൊക്കെ അവരോടൊപ്പം ഉണ്ടായിരുന്ന Kylian Mbappe ഇപ്പോൾ ടീമിനോടൊപ്പം ഇല്ല. എംബാപ്പയുടെ ടീമാവട്ടെ നേരത്തെ പുറത്താവുകയും ചെയ്തു. എംബാപ്പയുടെ ടീമിനെ പുറത്താക്കിയ ആഴ്സണലിനെയാണ് സെമി ഫൈനലിൽ PSG തോൽപ്പിച്ചത്. കളിക്ക് ശേഷം Gianluigi Donnarumma ചില കാര്യങ്ങൾ പറയുന്നു. ഞങ്ങളിപ്പോൾ കൂടുതൽ ഒരു ടീമെന്ന നിലയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. എംബാപ്പയ്ക്ക് എല്ലാ ഭാവുകങ്ങളും, അദ്ദേഹത്തെ ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ടീമിൻ്റെ സ്പിരിറ്റ് തന്നെ മാറിയിട്ടുണ്ട് എന്നാണ് ഡൊണാരുമ കളിക്ക് ശേഷം പ്രൈം വീഡിയോയോട് പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, സ്പിരിറ്റ് തന്നെ മാറിയിരിക്കുന്നു, ടീമിൻ്റെ സ്പിരിറ്റ് ചേഞ്ച് ആയിരിക്കുന്നു. ഞങ്ങളിപ്പോൾ ഒരു ടീമെന്ന നിലയിൽ കൂടുതൽ നന്നായിട്ട് കളിക്കുന്നു. ഞങ്ങളിപ്പോൾ ഒരു ടീമാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചാണ് ഞങ്ങൾ കളിക്കുന്നത്. ശരിയാണ്, ഞങ്ങൾ കിലിയനെ മിസ് ചെയ്യുന്നു. അദ്ദേഹം ലോകത്തെ മികച്ച താരങ്ങളിൽ ഒരാളാണ്. അദ്ദേഹത്തിന് ഞാൻ എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്. അദ്ദേഹം എൻ്റെ അടുത്ത ഫ്രണ്ടുമാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ ടീമെന്ന നിലയിൽ ഞങ്ങൾ വളരെയധികം യുണൈറ്റഡാണ്. ഒരുമിച്ച് നല്ല രൂപത്തിൽ ഞങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നു. ഇറ്റലിക്കൊപ്പം ഞാൻ യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പ് നേടിയപ്പോഴും ഇതുപോലെ തന്നെയായിരുന്നു ടീമുണ്ടായിരുന്നത്. അത് തീർച്ചയായിട്ടും വലിയ വ്യത്യാസമുണ്ടാക്കും. പരസ്പരം സഹകരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ച് നിന്ന് കളിക്കുമ്പോൾ, we play for each other, അത് ഏത് ടീമിലും വലിയ ഡിഫറൻസ് ഉണ്ടാക്കുമെന്നാണിപ്പോൾ Gianluigi Donnarumma പറയുന്നത്. എന്തായാലും എംബാപ്പെ പോയ ശേഷം PSG കൂടുതൽ ഒരു ടീമെന്ന നിലയിൽ ഒത്തൊരുമയോടുകൂടി കളിക്കുന്നു എന്നാണ് ഡൊണാരുമയുടെ വാക്കുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.